ആകാശം നിറയെ കരിമരുന്നിന്റെ വർണവിസ്മയങ്ങൾ നിറച്ച് UAE പുതുവർഷത്തെ വരവേറ്റു. ലോകത്തിലെ ഏറ്റവും മനോഹരമായ ആഘോഷ പരിപാടികളാണ് രാജ്യത്തിന്റെ വിവിധയിടങ്ങളിലായി ഒരുക്കിയിരുന്നത്. UAEയിൽ പുതുവത്സരാഘോഷത്തിൽ പിറന്നത് പുതിയ ഗിന്നസ് റെക്കോർഡാണ്. ഷിൻ സെബാസ്റ്റ്യൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ലോകത്തിൽ ഏറ്റവും മനോഹരമായി പുതുവത്സരം ആഘോഷിച്ച രാജ്യങ്ങൾ ഒന്നായി മാറി UAE. Guinness record കരിമരുന്ന് പ്രകടനങ്ങൾ ഒരുക്കിയാണ് UAE പുതുവർഷത്തെ സ്വാഗതം ചെയ്തത്. അബുദാബി അൽവത്ബയിലെ ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവലിൽ 53 മിനിറ്റ് നീളുന്ന കരിമരുന്ന് പ്രകടനമാണ് അരങ്ങേറിയത്. ഇതോടൊപ്പം 6000 ഡ്രോണുകളും ദൃശ്യവിസ്മയം തീർത്തു. ദുബായ് ബുർജ് ഖലീഫയിലടക്കം 36 ഇടങ്ങളിലാണ് വെടിക്കെട്ട് നടന്നത്. റാസൽ ഖൈമ അൽമർജൻ ഐലൻഡിൽ 4.7 കിലോമീറ്റർ നീളത്തിൽ 15 മിനിറ്റ് നീണ്ടുനിന്ന വെടിക്കെട്ട് ഗിന്നസ് റെക്കോർഡിൽ ഇടം പിടിച്ചു. റെക്കോർഡ് പ്രകടനം കാണാൻ അൽമർജൻ ഐലൻഡിലേക്ക് പതിനായിരങ്ങളാണ് ഒഴുകിയെത്തിയത്.
ഹസ്ബൻഡിന്റെ അടുത്തേക്ക് ഇവിടെ വന്നതാ. അപ്പോൾ ന്യൂ ഇയർ അടിപൊളിയായി ഈ വർഷത്തെ. നല്ല ഇതുവരെ കാണാതെ ഒരു വെടിക്കെട്ടായിരുന്നു. നാട്ടിൽ പോലും ഞാൻ ഇത്ര നല്ലൊരു അടിപൊളി വെടിക്കെട്ട് കണ്ടിട്ടില്ല. അടിപൊളിയായിരുന്നു, പൊളി വൈബാണ്. എന്തായാലും ന്യൂ ഇയർ അടിപൊളിയായി ഈ വർഷത്തെ.
പുതുവത്സരം ആഘോഷിക്കാൻ പൊതുജനങ്ങൾക്കായി പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ് UAE. ഏറ്റവും മനോഹരമായി തന്നെ പുതുവത്സരം ആഘോഷിക്കാനാണ് രാജ്യത്തിന്റെ തീരുമാനം. എല്ലാവർക്കും നല്ലൊരു പുതുവർഷം ആശംസിച്ചുകൊണ്ട് റാസൽ ഖൈമയിലെ അൽമർജൻ ഐലൻഡിൽ നിന്ന് രഞ്ജിത്ത് പുലാശ്ശേരിക്കൊപ്പം ഷിൻ സെബാസ്റ്റ്യൻ, janam.